യു പിയിൽ യോഗിയുടെ സർക്കാർ ഡോക്ടർ കഫീൽ ഖാനെ കൈകാര്യം ചെയ്ത രീതിയിലാണ് കേരള സർക്കാർ ഡോക്ടർ ഹാരിസിനെയും കൈകാര്യം ചെയ്തതെന്ന് മുൻ I N L നേതാവ് K P Ismail.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യു പി സർക്കാരും യോഗി ആദിത്യനാഥും ഡോക്ടർ കഫീൽ ഖാനെ കൈകാര്യം ചെയ്ത രീതിക്ക് സമാനമായാണ് കേരള സർക്കാർ ഡോക്ടർ ഹാരിസിനെതിരെ എടുത്ത നടപടികളെന്ന് മുൻ I N L നേതാവും എൽ ഡി എഫ് കൺവീനറുമായിരുന്ന കെ പി ഇസ്മായിൽ. ഏതാനും മാസങ്ങളായി സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത ഇസ്മായിൽ ഫേസ്ബുക്കിൽ ചെയ്ത പോസ്റ്റിലാണ് സർക്കാരിനെ ഇങ്ങനെ വിമർശിച്ചിട്ടുള്ളത്. പതിവായി ഇടത് അനുഭാവ പോസ്റ്ററുകൾ മാത്രം ചെയ്തു വന്നിരുന്ന ഇവരുടെ ഭാഗത്തു നിന്നുമുള്ള ഈ പോസ്റ്റ് പക്ഷേ ഇടത് സർക്കാരിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് പ്രത്യേകത. ഡോക്ടർ ഹാരിസിന്റെ സവിശേഷതകൾ വിവരിച്ചുകൊണ്ട് തുടങ്ങുന്ന പോസ്റ്റ് പിന്നീട് ഇങ്ങനെ തുടരുന്നു. പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാത്ത ചുരുക്കം ചില സർക്കാർ ഡോക്ടർമാരിൽ പെട്ട വ്യക്തി, പക്ഷേ രക്ഷയില്ല, ഇടതുപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചു കളഞ്ഞു. അതായത് ആശുപത്രിയിലെ പോരായ്മകൾ സമൂഹത്തെ അറിയിച്ചു. അപ്പോൾ അത് ചട്ടലംഘനമല്ലേ എന്ന ചോദ്യം സ്വാഭാവികം. പക്ഷേ പല പ്രാവശ്യം ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ടും ഫലം കാണാത്തതുകൊണ്ട് തന്നെ പുറത്തു പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതാണ്. ഏതായാലും ഇപ്പോൾ യു പിയിലെ ഡോക്ടർ കഫീൽ ഖാനെ യോഗി കൈകാര്യം ചെയ്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ കോഴിക്കോട്ട് അലൻ ഷുഹൈബിനെ കൈകാര്യം ചെയ്യുന്ന പോലെ. കാരണം ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആ പേര് ഹാരിസ്, അതിന് നല്ല മാർക്കറ്റുണ്ട്. I N എല്ലിന്റെ മുൻ ജില്ലാ പ്രസിഡന്റും തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫ് കൺവീനറുമെല്ലാമായിരുന്ന കെ പി ഇസ്മായിലിന്റെ ഈ പോസ്റ്റ് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ ഇപ്പോൾ സി പി എം സൈബർ പോരാളികൾ ഇദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. വി എസിനെയും പിണറായിയെയും പുകഴ്ത്തി പോസ്റ്റിട്ടിരുന്ന കാലത്ത് വാഴ്ത്തിപ്പാടിയവർ തന്നെയാണിപ്പോൾ തെറിവിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് രസകരം. സർക്കാരിനെതിരെയോ ഇടത് മുന്നണിയെ ബാധിക്കുന്നതോ ആയ എന്ത് വിഷയം വന്നാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന കെ പി ഇസ്മായിൽ പക്ഷേ I N L രാഷ്ട്രീയത്തിൽ നിന്നും ഏറെക്കാലമായി പിന്മാറിയ നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഫേസ്ബുക്കിൽ മുമ്പ് കുറെ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. S S news Malappuram.